ഹലോ കൂട്ടുകാരെ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പഴംപൊരിയാണ്. പെട്ടെന്ന് വീട്ടിലെ വിരുന്നുകാർ വരുമ്പോൾ വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം കേട്ടോ പഴംപൊരി. അപ്പം അതിനായിട്ട് ഞാൻ മൈദ എടുത്തിട്ടുണ്ട്, പഞ്ചസാരയും കുറച്ച് ഉപ്പിട്ടെടുത്ത് മാവ് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പഴം മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റിയൊരു പലഹാരം കേട്ടോ പഴംപൊരി. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൊങ്ങി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇതാ ഞാൻ കട്ടൻ ചായ ഒക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് കുടിക്കാൻ പോകാൻ നിൽക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യ്. നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് അടിക്ക്, ഷെയർ ആക്കിട്ടോ, കമൻറ്റ് ചെയ്യണേ.